Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. സിദ്ധാർത്ഥ് ഒടുവിൽ മടങ്ങിയെത്തുകയാണ്. എന്നാൽ ഇതേ സമയം രഞ്ജിതയുടെ വീട്ടിലേക്ക് പോയി സരസ്വതിയമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നതിനുള്ള തീരുമാനം sumithra എടുത്തതിനെ തുടർന്ന് രഞ്ജിതയുടെ തിരിച്ചടികൾ അവിടെ വെച്ച് നേരിടേണ്ടി വരികയാണ്. ഇത് മാനസികമായി സുമിത്രയെ തളർത്തുന്നുവെങ്കിലും sumithra വെല്ലുവിളികൾ നേരിടുന്നതിനായുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും പോരാടിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് രഞ്ജിതയെ. ഇതോടെ പുതിയൊരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുന്ന രഞ്ജിത പ്രതീഷിനെ ചെന്ന് കാണുകയും പ്രതീഷിനെ രക്ഷിക്കാൻ തനിക്ക് സാധിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ താൻ രഞ്ജിതയോട് കടപ്പെട്ടിരിക്കും എന്നുള്ള കാര്യം pratheesh വ്യക്തമാക്കുന്നു. കാര്യങ്ങൾ അനുകൂലമാകുകയാണ് എന്ന് തിരിച്ചറിയുന്ന രഞ്ജിത തൻ്റെ സ്വാധീനം ഇതേ തുടർന്ന് ഉപയോഗിക്കുകയായി. ഇതോടെ സുമിത്രയ്ക്ക് എതിരെ ഉപയോഗിക്കാൻ പറ്റിയ വജ്രായുധം തൻ്റെ പക്കൽ ഉണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ രഞ്ജിത. Do like, share and subscribe.